മോദി കപട ദേശവാദി എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. വാളെടുത്തവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. ഊര് ചുറ്റുന്നവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. അതെന്താണെന്ന് വേടൻ വിശദീകരിക്കേണ്ട റൈറ്റ് വേടനുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് അയാൾ തന്നെ നമുക്ക് പറഞ്ഞു തരണം. ഡയറക്റ്റായിട്ട് അയാളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പറഞ്ഞിരിക്കുകയാണ്.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
എന്താ ഇവളുമാരുടെയൊക്കെ അവസ്ഥ? എന്തൊക്കെ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഒന്ന് കേട്ട് നോക്കിയേ. അപ്പോൾ അവർ തന്നെ ചിന്തിക്കുകയാണ്, ഇത് മോഡിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവർ തന്നെ അക്ഷരാർത്ഥത്തിൽ അംഗീകരിക്കുകയാണ് മോഡി കപടദേശവാദിയാണെന്നും വാളെടുത്തവനാണെന്നും വാളെടുത്ത് വെട്ടിപ്പിടിച്ചവനാണ് രാജ്യമെന്നും ആക്രമിച്ച് കീഴ്പ്പെടുത്തിയവനാണെന്നും. ഒരു പകല് പോലത്തെ രഹസ്യമായ പരസ്യമാണ്. എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരുടെ വിചാരം അത് വലിയ രഹസ്യമാണെന്നാണ്. പരസ്യമായ കാര്യം രഹസ്യമാക്കി വെക്കുകയാണ്. വാളെടുത്തവന്റെ കാര്യം പറയുന്നുണ്ട്, കപടദേശവാദിയും പരിച്ച് ഊര് ചുറ്റുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ മോഡിയെ പറ്റി തന്നെയാണ്, ഇത് ഞങ്ങളുടെ മോഡിയാശാനെ കുറിച്ച് തന്നെയാണെന്ന് ഇവൾ തന്നെയാണ് തീരുമാനിക്കുക. വല്ലാത്തൊരു കഥ അല്ലേ ഇവറ്റങ്ങളുടെ കാര്യം. എന്നാൽ ഇത് തീരുമാനിക്കുമ്പോൾ കുറച്ച് മുമ്പേ തീരുമാനിക്കണം. 5 വർഷം മുമ്പ് എഴുതി അവതരിപ്പിച്ച് പാടി പുറത്തിറക്കിയ പാട്ട് അതിപ്പോഴാണ് ഇവർ മോഡിയെ കുറിച്ചാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് തോന്നുന്നു. വല്ലാത്തൊരു ജന്മം തന്നെ അല്ലേ?
റാപ്പർ വേടനെതിരെ NIAക്ക് പരാതി നൽകിയ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറിനെ അതൃപ്തി അറിയിച്ച് BJP സംസ്ഥാന നേതൃത്വം.
ആ, എങ്ങനെ ഇരിക്കണം?
അല്ല, ഇവളുമാരുടെയൊക്കെ വിചാരം എന്താ? ഈ NIA എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കളിക്കാനുള്ളതാണെന്നാണ്. മോഡിയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് NIA, ED ഇതൊക്കെ നമ്മളുടെ കൈകളിലെ ചട്ടുകങ്ങളാണെന്നാണ്. വേടനെതിരെ NIAക്ക് പരാതി കൊടുത്തേക്കാണ്. ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നൊക്കെ പറഞ്ഞാൽ ഇവളുടെ മാരുടെയൊക്കെ അടുക്കളയിൽ പാത്രം മോറാൻ നിൽക്കുന്നവരാണെന്നാണോ ഇവരുടെയൊക്കെ വിചാരം? മനസ്സിലാവുന്നില്ല.
പരാതി നൽകിയത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. എന്തടിസ്ഥാനത്തിലാണ് NIAക്ക് പരാതി നൽകിയതെന്നാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ചോദ്യം.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി വേടൻ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുതെന്നും മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പോയേ, കയ്യിന്ന് പോയേ.
ഇവള് മനസ്സിലാക്കിയത് ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറഞ്ഞിട്ട് ചാടി ഇറങ്ങിയതാണ്. ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് കളിക്കാൻ, ഇവരുടെ കളിയാണ് ഇപ്പം നടക്കുന്നത് എങ്കിലും 100% പച്ചക്ക് അങ്ങനെ ഇതുപോലെയുള്ള ഊളകൾ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീരുമാനമാക്കുന്നതാണ്. എന്നിട്ട് ഇപ്പം BJP നേതൃത്വം തന്നെ ഇവളെടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടുന്നത്. എന്താ അവസ്ഥ? കാരണം BJPക്ക് അറിയാം, ഇവർ ഈ വേടനെതിരെ തിരിഞ്ഞാൽ BJPക്കുള്ള വില ഇല്ല കേരളത്തിൽ, ഉള്ള വില പോലും പോകും. ഇപ്പോൾ പട്ടിയുടെ വിലയില്ല, പക്ഷെ ആ ഉള്ള വില പോലും പോകും എന്നുള്ളത് ആർക്കറിയാം? യുവജനങ്ങൾ, യുവാക്കൾ, വരും തലമുറ മൊത്തം വേടന്റെ കൈകളിലാണ്. വേടന്റെ ജനപിന്തുണ കണ്ടില്ലേ? ഇത്രയും ജനപിന്തുണയില്ല, ഇത്രയും അംഗീകാരം കിട്ടിയ കേരളത്തെ ഇത്രയും ഇളക്കി മറിച്ച ഇതുപോലെ മറ്റൊരാളെയും ഇതുവരെ ഇതുപോലൊരു ഓളം സൃഷ്ടിച്ച മറ്റൊരു കലാകാരനും ഉണ്ടായിട്ടില്ല. ആ കലാകാരനെതിരെ പരസ്യമായിട്ട് എവിടെ ഇവിടെ എന്താ പറയാ, നമ്മുടെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തത് ആകെ വിപ്ലവമായി. അതുവരെ വേടനെ അറിയാത്ത ജനലക്ഷങ്ങൾ വേടനെ അറിഞ്ഞു. ഇനി NIAക്ക് പരാതി കൊടുക്കട്ടെ, EDക്ക് പരാതി കൊടുക്കട്ടെ. അങ്ങനെ ഇപ്പൊ കേരളത്തിലല്ലേ ഫേമസ് ആയിട്ടുള്ളൂ, ഇനി ഇന്ത്യ മൊത്തം അറിയട്ടെ. ഒരു ദേശീയ നേതാവായിട്ട് വേടൻ ഉയർന്നു വരട്ടെ. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വേടന്റെ വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്ന പാട്ടിന് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ആ പാട്ടിലെ വരികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലറായിട്ടുള്ള മിനി കൃഷ്ണകുമാർ NIAക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി നൽകിയത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്നാൽ ഇപ്പോൾ NIAക്ക് മിനി കൃഷ്ണകുമാർ നൽകിയ ആ പരാതിയിൽ ഒരു അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
മാത്രമല്ല, ഇനി റാപ്പർ വേടൻ വിഷയത്തിൽ യാതൊരു രീതിയിലുള്ള പരസ്യ പ്രതികരണങ്ങളും മിനി കൃഷ്ണകുമാർ നടത്തരുതെന്നും BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ കർശനമായിട്ടുള്ള നിർദ്ദേശവും മിനി കൃഷ്ണകുമാറിന് നൽകിയതായിട്ടാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പരാതിയിൽ ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി വേടൻ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുത് എന്ന് മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നു?
അരുൺകുമാറിന്റെ ഒരു ഡയലോഗ് കേട്ടോ, വല്ല കാര്യം ഉണ്ടായിരുന്നോന്ന്. അരുൺകുമാർ ചില സമയത്തൊക്കെ ഭയങ്കര രസമാണ്.
വല്ല കാര്യമുണ്ടായിരുന്നു?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?